Hey hello, welcome back guys. അപ്പോൾ രാജസ്ഥാൻ വേഴ്സസ് ചെന്നൈ മത്സരത്തിന്റെ ഒരു പ്രിവ്യൂയിലേക്കാണ് പോകുന്നത്. ഈ ഒരു പ്രിവ്യൂവിന് എന്താണ് ഇവിടെ പ്രാധാന്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ടീമും തകർച്ചയിലേക്ക് പൊക്കോണ്ടിരിക്കുന്ന രണ്ട് ടീമുകളാണ്. സോ ഈ ഒരു മത്സരത്തിൽ എന്താവും റിസൾട്ട് എന്നുള്ളത് എല്ലാവരും ഇങ്ങനെ നോക്കിക്കാണുന്ന കാര്യമാണ്. തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ എന്ന് കൂടി നമുക്ക് നോക്കാം. So let's start. Point ടേബിളിലേക്ക് നോക്കിയാൽ രാജസ്ഥാൻ പത്താം സ്ഥാനത്ത് കിടക്കാണ്. ആദ്യത്തെ രണ്ട് മാച്ചും തോറ്റു. Minus one point eight eight two ആണ് അവരുടെ നെറ്റ് റേറ്റ്. ഇന്നലത്തെ ചെന്നൈയുടെ തോൽവി ശരിക്കും ചെന്നൈയെ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ എന്തായിരിക്കും ബ്രോയുടെ ഒരു പ്രതീക്ഷ?
നമ്മള് ചെന്നൈയുടെ സൈഡിൽ നിന്ന് തുടങ്ങാനാണെങ്കിൽ ഇപ്പൊ ചെന്നൈയുടെ ബാറ്റിംഗ് ഭയങ്കര വീക്കാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ചെപ്പോക്കിലാണെങ്കിൽ കഴിഞ്ഞ ഒരു രണ്ടായിരത്തി എട്ടിന് ശേഷം ആർ സി ബി ജയിച്ചിട്ടില്ല.
അതെ,
അവരുടെ ആ ഒരു ചെപ്പോക്കിലെ എല്ലാ ടീമിനും അവരുടെ ചെന്നൈയൊക്കെ അത്യാവശ്യം ഭയങ്കര സ്ട്രോങ് ആണ് അവരുടെ ഹോമില്. പക്ഷെ ഇവിടെ അവരുടെ ബാറ്റിംഗ് ലൈനപ്പും ഇച്ചിരി ഷെയ്ക്കായിട്ടാണ് നമ്മൾ ഇന്നലെ കണ്ട കളി കളി കണ്ടപ്പോ.
ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ. ഇപ്പൊ ത്രിപാഠി ആണെങ്കിലും ഹൂഡ ആണെങ്കിലും ഋതുരാജ് പിന്നെ കഴിഞ്ഞ കളി ഫിഫ്റ്റി അടിച്ചായിരുന്നു, പുള്ളിനെ ഒന്നും പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
ഇവരൊരു മാ- ഒരു ഇതില്ലാത്ത രീതിയിലുള്ള കളി കളി കളിക്കണത്.
ഈ രാജസ്ഥാന്റെ പോലെ തന്നെ ഈ രാജസ്ഥാനെ പോലെ തന്നെ ഒരു സെയിം പാറ്റേൺ പറ്റിയിട്ടുണ്ട് അവർക്ക്.
അതായത് ഷോർട്ട് ബോളിലാണെങ്കിലും ഷോർട്ട് ബോളിൽ വീക്ക്നെസ്.
അതായത് ഈ ബാറ്റിംഗ് ഓർഡർ ഷഫിൾ ചെയ്തിട്ട് മൊത്തത്തിൽ ഒന്ന് കുഴഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. പിന്നെ രചിൻ രവീന്ദ്രയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രചിൻ രവീന്ദ്ര പുള്ളി കളിക്കുന്ന പുള്ളി ഒരു അഗ്രസീവ് ഇന്നിങ്സ് കളിക്കുന്ന ടൈപ്പ് ഓഫ് പ്ലെയർ അല്ല. കോൺവേ നേരെ തിരിച്ചാണ്. രചിൻ രവീന്ദ്ര കുറച്ചുകൂടെ ഒന്ന് ഹോൾഡ് ഓൺ ചെയ്ത് മാച്ച് ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരാളാണ്.
ഒരു ഒരു
ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി മുപ്പത് സ്ട്രൈക്ക് റേറ്റ് ഉണ്ടാവുള്ളൂ.
ഒരു ഒരു ആങ്കർ ചെയ്ത് കളിക്കുന്ന ഒരാളാണ്. ബ- ഏഹ് പക്ഷെ ആ ടീമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളീനെ മാത്രമേ ഇപ്പൊ അത്യാവശ്യം വിശ്വസിച്ച് കളിക്കാൻ പറ്റുള്ളൂ.
കളിക്കുന്ന ഒരാളാണ്, വിശ്വസിച്ച് കളിക്കാൻ പറ്റുള്ളൂ.
വേ- വേറെ പ്ലെയറും ഇല്ല അവിടെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റണ.
ഈ വിസ്ഫോടനം നിൽക്കുന്ന പ്ലെയേഴ്സ് എന്ന് പറയുന്നത് മിഡിലിൽ ഇല്ല.
ഇപ്പൊ ഒരു
ഋതുരാജ് ഗെയ്ക്വാദ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നുള്ളത് ഓപ്പണിംഗ് സൈഡിൽ കൊണ്ടുവന്നിരിക്കുന്ന ത്രിപാഠി. ത്രിപാഠി അണ്ടർ പ്രഷറിലാണ്. പുള്ളിയുടെ ഷോട്ടുകൾ കണ്ടാൽ തന്നെ മനസ്സിലാവും രണ്ട് മത്സരത്തിലെ. പിന്നുള്ളത്
ത്രിപാഠി ത്രിപാഠി ഇപ്പൊ മറ്റേ പുള്ളിയുടെ ലാസ്റ്റ് സീസണിലെ, അതായത് സയ്യിദ് മുഷ്താഖ് അലി അങ്ങനത്തെ ഓരോ ഡൊമസ്റ്റിക്കിലെ പെർഫോമൻസ് എടുത്ത് നോക്കുവാണെങ്കിൽ പുള്ളി ഫോമല്ല.
അല്ലല്ലല്ല,
പുള്ളിയുടെ മറ്റേ സ്റ്റാറ്റൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. പിന്നെ പുള്ളി ഷോർട്ട് ബോൾ രണ്ട് കളിയിലും ഷോർട്ട് ബോളിലാണ് പുള്ളി ഔട്ടായത്.
അതെ, കറക്റ്റ് ആയിട്ട് അത് റീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അടുത്ത മത്സരത്തിൽ അവർ വെക്കാൻ പോകുന്ന ഷോർട്ട് ബോൾ തന്നെ ആയിരിക്കും.
അതെ അതെ.
മേ ബി ആർച്ചർ ആയിരിക്കും അവർ വരാൻ പോകുന്നത്
ആർച്ചർ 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 മിക്കവാറും അത്യാവശ്യം നല്ലോണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ.
പ്രതീക്ഷ. പിന്നെ അതൊരു ലാസ്റ്റ് ചാൻസും ആണ് ആർച്ചറിന്. ഒരുപക്ഷെ ഈ ഒരു മത്സരത്തിൽ പെർഫോം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ഒരു പൊസിഷനിലേക്ക് ഒന്നെങ്കിൽ മഫാക്ക അല്ലെങ്കിൽ ഫറൂഖ് കയറി വരാനുള്ള ചാൻസ് ഉണ്ട്.
ഉണ്ട്.
പിന്നുള്ളത് ഹൂഡയാണ്.
ആർച്ചറിന്റെ ആ- ഇപ്പൊ ഈ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോ ഇന്നലെ വിക്കറ്റ് എടുത്തത് അല്ല, കഴിഞ്ഞ മാച്ചിൽ ദീപക് ചാഹറിലാണ് പുള്ളി ക്യാച്ച് ആയത്, അതായത് ഷോർട്ട് ബോൾ എറിഞ്ഞപ്പോഴാണ്.
അതെ അതെ.
ഇന്നലെ ഇന്നലെ ഹേസൽവുഡ്. ഇപ്പൊ ഈ ഹേസൽവുഡിനെക്കാളും ദീപക് ചാഹറിനെക്കാളും പേസും ബൗൺസും ഒക്കെ ഉള്ള ഒരു ബോളറാണ് ആർച്ചർ. വൺ ഫിഫ്റ്റിക്ക് അടുത്തൊക്കെ ക്ലിക്ക് ചെയ്ത് എറിയാൻ പറ്റുന്ന ബോളറാണ് ഈ ആർച്ചർ എന്ന് പറയുന്നത്.
പക്ഷെ ആഫ്റ്റർ that injury പുള്ളി ആ ലൈൻ ആൻഡ് ലെങ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന വമ്പൻ പരാജയമാണ് അനുഭവിച്ചിട്ടുള്ളത്. അവിടെയാണ് പുള്ളിക്ക് അടി വരുന്നത്. ഹേസൽവുഡ് നേരെ മറിച്ച് കറക്റ്റ് ആ ഹാർഡ് ലെങ്ത്തിൽ തന്നെയാണ് ബോൾ, ഒറ്റ ബോൾ മാറ്റി വെക്കുന്നത്.
അതെ അതെ
കറക്റ്റ് ആ ഹാർഡ് ലെങ്ത്തിൽ കറക്റ്റ് ലൈൻ ആൻഡ് ലെങ്ത് പുള്ളി വിക്കറ്റ് എടുക്കുന്നു. ഒരുത്തർക്ക് റീഡ് ചെയ്യാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല ബോൾ. അതാണ് ഹേസൽവുഡിന്റെ ആ ഒരു അഡ്വാൻറ്റേജ്.
അതെ അതെ.
എന്തായാലും ഇവിടെ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഹൂഡ ഹൂഡയ്ക്ക് ഇപ്പൊ റീപ്ലേസ്മെന്റ് ആയിട്ട് ഇപ്പൊ ലെവലിലേക്ക് വരാൻ സാധ്യതയുള്ള വിജയ് ശങ്കറാണ്. വിജയ് ശങ്കറിനെ കുറിച്ച് നമുക്ക് താരതമ്യേന അറിയാവുന്ന ഒരു കാര്യമാണ്. സോ പ്രോപ്പർ ബാക്കപ്പ് ആ ഒരു അഗ്രസീവ് ഇന്നിങ്സ് കളിക്കുന്ന താരങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് മിഡിൽ വളരെയധികം കുറവാണ്. സാം കരൺ കറന്റ് നോക്കി കഴിഞ്ഞാൽ ബോളിംഗ് സൈഡിലും ബാറ്റിംഗ് സൈഡിലും അത്ര ഫോമിലല്ല.
അത് ഇവർക്ക്
ഇനിയുള്ള പിന്നെ ശിവ പിന്നെയുള്ള ശിവൻ ദൂബെയാണ്.
ശിവൻ ദൂബെ ഇന്നലെ ഇറക്കി നോക്കുക എവിടെയാണെന്ന്.
പുള്ളി
അത്രയും ഒരു സൈഡിൽ സ്പിൻ സ്പിന്ന് വരുന്നുണ്ട്.
അതെ അതെ പുള്ളിക്കും
ആ ഒരു സമയത്ത് പുള്ളി ഉറപ്പായിട്ടും മിഡിൽ അവിടെ ഇറക്കി വിടാന്നുള്ളത് പുള്ളിയെ പിന്നെ അവിടെ ഹോൾഡ് ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഭയങ്കര ശോകമാണ്.
അതെ ബോള് ഇപ്പൊ രണ്ട് നമ്മളിപ്പോ ഗുവാഹത്തിയിലെ വിക്കറ്റ് നോക്കുവാണെങ്കിലും ഇന്നലത്തെ ചെപ്പോക്കിലെ വിക്കറ്റ് നോക്കുവാണെങ്കിലും ഏകദേശം സെയിം പോലെയാണ് എനിക്ക് തോന്നുന്നത് രണ്ടും.
അതെ അതെ
ഒന്നും കൂടെ രണ്ട് വിക്കറ്റും ചെറുതായിട്ട് നിന്ന് തന്നെ ടൈപ്പ് വിക്കറ്റ്. പക്ഷെ സെക്കൻഡ് ഇന്നിങ്സിൽ ഇന്നലെ ഡ്യൂ ഉണ്ടായിരുന്നില്ല.
അതെ അതെ. ഇല്ല
ഇന്നലെ ഡ്യൂ ഉണ്ടായിരുന്നില്ല. ഡ്യൂ ഉണ്ടായിരുന്നെങ്കിൽ അത്രയ്ക്ക് ബോൾ നിന്ന് വരൂലായിരുന്നു.
ഇല്ല ഇല്ല.
ചെന്നൈക്ക് അത്യാവശ്യം ചേസ് ചെയ്യാനുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ഡ്യൂ ഉണ്ടായില്ല. അതാണ് ചെന്നൈക്ക് പണി കിട്ടിയത്.
ആക്ച്വലി ചെന്നൈ ബോൾ ചെയ്തതും ആർ സി ബി ബോൾ ചെയ്തതും രണ്ടും രണ്ട് ഗ്രൗണ്ടിലാണെന്ന് തോന്നിക്കുന്ന രീതിയിലായിരുന്നു ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ പെർഫോമൻസ്. ആർ സി ബി ഇത്തവണ എന്തായാലും രണ്ട് സൈഡും ഈക്വൽ ആക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് മത്സരങ്ങളും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ചെന്നൈ അതും ചെപ്പോക്ക് ഇങ്ങനൊരു ബോളിംഗ് അവസ്ഥയിലേക്ക് ചെന്നൈ പോകുന്നത് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നുന്നുണ്ട്.
അതായത് അവന്മാരുടെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് സ്പിന്നേഴ്സ് ആണ്.
അതെ അതെ.
ആ മൂന്ന് സ്പിന്നേഴ്സിന് അനുസരിച്ചുള്ള വിക്കറ്റ് ആയിരിക്കും അവരവിടെ പ്രിപ്പയർ ചെയ്തേക്കണത്. ഇപ്പൊ അശ്വിൻ ആണെങ്കിലും ജഡേജ ആണെങ്കിലും നൂർ അഹമ്മദ് ആണെങ്കിലും മൂന്ന് സ്പിന്നേഴ്സ്, മൂന്ന് സ്പിന്നേഴ്സിന്റെ പന്ത്രണ്ട് ഓവർ. ആ പന്ത്രണ്ട് ഓവർ പ്രോപ്പർ ആയിട്ട് എറിയുകയാണെങ്കിൽ അവിടെ അത്ര മൂന്ന് ടോപ്പ് ക്ലാസ് സ്പിന്നേഴ്സ് ആണ് അവിടെ ഉള്ളത് അവന്മാർക്ക്.
അതിപ്പോ ഗുവാഹത്തിയിലാണെങ്കിൽ സെയിം രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും.
അപ്പൊ അത്
പക്ഷേ ഇന്നലെ നോക്കുക, ഭയങ്കരമായിട്ട് ജഡേജ എക്സ്പെൻസീവ് ആയി പോയി.
പക്ഷെ
ചെപ്പോക്കിലൊക്കെ ഇങ്ങനെ എക്സ്പെൻസീവ് ആവുന്ന ഇടയെ നമ്മൾ കണ്ടിട്ടില്ല അധികം.
ജഡേജ കണ്ടിട്ടില്ല. അത് പടിക്കലാണ് ആദ്യം തന്നെ. പടിക്കൽ കയറുമ്പോഴാണ് ജഡേജ വരുന്നത്.
അതെ അതെ, എടുത്തിട്ടുണ്ട്.
പടിക്കൽ അത്യാവശ്യം നല്ലോണം നല്ലോണം അടി അടിച്ചു പടിക്കല്. പിന്നെ ജഡേജ ജഡേജ അശ്വിന് അത്യാവശ്യം ബോൾ ടൈറ്റ് ആയിട്ട് എറിഞ്ഞു പറഞ്ഞ ടൈപ്പ് ബോളേഴ്സ് ആണ്.
അതും നമ്മൾ
അത്യാവശ്യം ഡിഫെൻസീവ് ആയിട്ട് ബോൾ ഇറങ്ങണതാണ്.
അതെ.
അപ്പൊ അവര് നാല് ഓവർ ഇരുപത്തഞ്ച്, നാല് ഓവർ മുപ്പത് ആ ഒരു ടൈപ്പ് ബോളേഴ്സ് ആണ് വിക്കറ്റ് എടുത്തില്ലെങ്കിലും.
ഉം.
അപ്പൊ അങ്ങനെ ഈ രണ്ട് ബോളേഴ്സിനെ അടിക്കാൻ പറ്റാതെ വരുമ്പോ, അശ്വിനെ ജഡേജനെ അടിക്കാൻ പറ്റാതെ വരുമ്പോ അന്നേരം നൂറാമത് വരും. നൂറാമത് അടിക്കാൻ നോക്കുക, ഔട്ടാവും. അങ്ങനെയാണ് സാധാരണ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്.
ഇന്നലെ തന്നെ നോക്കുക, രാ- ഈ ചെന്നൈയുടെ കാര്യത്തിലേക്ക് നോക്കി കഴിഞ്ഞാൽ വെറ്ററൻ വെറ്ററൻസിനെ ടീമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഹൂഡയുടെ കാര്യം നോക്കുക, ഹൂഡ ക്യാഷ് ഡ്രോപ്പ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഏം, ഈ ആള് നമ്മുടെ ത്രിപാഠി ത്രിപാഠിയൊക്കെ ക്യാഷ് ഡ്രോപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ശോകമാണ്.
ത്രിപാഠി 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 ഖൽ ഖലീല് ഖലീലാണ്. പക്ഷെ ഖലീലിന്റെയും ത്രിപാഠിയിലൊക്കെ അത്യാവശ്യം അവര് നല്ല എഫേർട്ടാ എടുത്തത്.
ഖലീൽ ഡ്രോപ്പ് ചെയ്തു, ഇത്തിരി ഡിഫിക്കൽട്ട് ആയിരുന്നു.
ഇത് പാടായിരുന്നു എടുക്കാൻ. പക്ഷെ അത് ക്യാച്ചസ് വിൻ മാച്ചസ് എന്നാണല്ലോ പറയണത്.
അതെ അതെ.
അപ്പൊ അതൊക്കെ ഹാഫ് ചാൻസും അത് എടുക്കാൻ നോക്കണം. അതായത് പ- പട്ടിദാർ പതിനേഴിലെങ്ങാണ്ട് നിൽക്കുമ്പോഴാണ് ആ ക്യാച്ച് വിട്ട് കളയണത്.
ആ ക്യാച്ച് ആ ഒരു റൺസ് ആണ് അവിടെ കയറിപ്പോയതും ചെന്നൈ തോക്കാൻ കാരണമായിട്ടുള്ളത്. ഇതേ പാറ്റേൺ തന്നെയാണ് രാജസ്ഥാന്റെ അവസ്ഥയും.
വൺ നയൻറ്റി ഒക്കെ നല്ല വിക്കറ്റ്.
ഫീൽഡിംഗ് സൈഡിൽ ഒട്ടും അഗ്രസീവ് അല്ല അവര്.
അതെ
അതുപോലെ തന്നെ ബോളിംഗ് റൊട്ടേഷൻസും ഭയങ്കര മോശമാണ് രാജസ്ഥാന്റെ.
അതെ അതെ.
റിയാൻ പരാഗ് അണ്ടർ പ്രഷറാണ്.
ബോൾ
ഇവർ ഈ ബാറ്റിംഗ് സൈഡ് രാജസ്ഥാൻ ഷഫിൾ ചെയ്ത് കളിക്കുന്നത് ഭയങ്കര മണ്ടത്തരാണ്. കാരണം ഓഫ് കോഴ്സ് അവരുടെ ടോപ്പ് ഓർഡറിൽ ഒരു പ്ലെയർ പോയി പകരമായിട്ട് സഞ്ജുവിനെ ഓപ്പൺ സൈഡിലേക്ക് വിട്ടു. പക്ഷെ റിയാൻ പരാഗ് മിഡിൽ നന്നായിട്ട് കളിക്കുന്ന ഒരു താരത്തെ അവിടെ വൺ ഡൗൺ കൊണ്ടിട്ട് അണ്ടർ പ്രഷറിൽ പുള്ളി കളിക്കുന്നത് ഭയങ്കര ശോകമാണ്. പുള്ളിക്ക് ഒരു ലോങ് ഇന്നിങ്സ് കളിക്കാൻ പറ്റുന്നില്ല അവിടെ.
പുള്ളിയുടെ ക്യാപ്റ്റൻസി എടുത്തപ്പോ പുള്ളിക്ക് അതിന്റെ ഒരു പ്രഷറും കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു ബാറ്റിങ്ങിലും.
ഉറപ്പായിട്ടും
അതിന് പിന്നെ ആ ക്യാപ്റ്റൻസി മാറാതെ പുള്ളിയുടെ ഇന്ന് പെർഫോമൻസ് വരുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഈ നമ്പർ ഫോറിൽ കളിച്ചുകൊണ്ടിരുന്ന പ്ലെയർ നമ്പർ ത്രീയിലേക്ക് വരുന്നു.
എനിക്കും തോന്നുന്നില്ല. പക്ഷെ
പിന്നെ നിതീഷ് റാനെ നമ്പർ ഫോർ കളിക്കുന്നു. നിതീഷ് റാനെ ഒന്നും ടച്ച് ചെയ്യല്ല പുള്ളി.
അല്ല,
പുള്ളിയുടെ ഇതിപ്പോ നമ്മൾ ത്രിപാഠിയുടെ കാര്യം പറഞ്ഞ കണക്ക് നോക്കുവാണെങ്കിൽ തന്നെ നിതീഷ് റാണയുടെ കാര്യം, പുള്ളിയും ഈ ഡൊമസ്റ്റിക്കിൽ പുള്ളി ശോകം കളിയായിരുന്നു.
ഈ അതെ അതെ ഈ പുള്ളിയെ എനിക്ക് തോന്നുന്നു വേ- വൈ-
അതുപോലെയാണ് ഇനിയിപ്പം മിക്കവാറും നിതി നിതീഷ് റാണേനെ ഇത് ഇപ്പൊ ആർച്ചറിന്റെ കാര്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആയിരിക്കും. നിതീഷ് റാണയ്ക്ക് ഒന്ന് രണ്ട് മാച്ചും കൂടെ നോക്കിയിട്ട് റൺ അടിക്കില്ല എന്നെങ്കിൽ മറ്റേ കുണാൽ റാത്തോ റാത്തോർ അല്ലെങ്കിൽ വൈഭവ് സൂര്യവംശി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുമായിരിക്കും അവര്.
ഈ ഒരു മാച്ച് കൂടെ നോക്കുമായിരിക്കും.
അതായിരിക്കും നോക്കുന്നത്.
ഈ വൈഭവ് സൂര്യവംശി ഇടണമെങ്കിൽ എനിക്ക് തോന്നുന്നു വൺ ഡൗൺ പൊസിഷനിലേക്കേ പറ്റുള്ളൂ. പുള്ളി ഒരു പ്രോപ്പർ ഓപ്പണർ പൊസിഷനിൽ കളിക്കുന്നതാണ്. എന്തായാലും ഈ ഒരു ഓപ്പണിംഗ് സൈഡിൽ ഇനിയും സ്പേസ് ഇല്ല. സോ വൺ ഡൗൺ പൊസിഷനിലാണ് അത് ആപ്റ്റ്. അങ്ങനെയാണെങ്കിൽ ഈസി ആയിട്ട് പരാഗിന് മിഡിൽ ഓർഡറിൽ കളിക്കാൻ പറ്റും, നമ്പർ ത്രീയിൽ നമ്പർ ഫോറിൽ കളിക്കാൻ പറ്റും. ആ, നമ്മുടെ ജു- ധ്രുവ് ജുറൽ ആക്ച്വലി നല്ല ടച്ചിലാണ്, പുള്ളി അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ട്.
അതെ, പിന്നെ ഫിനിഷ് ചെയ്യാനാണെങ്കിൽ ഹെറ്റ്മെയറും ദുബെയുണ്ട്.
പിന്നെ ഇവര് ചെയ്തൊരു മണ്ടത്തരാണ്, ആദ്യ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്ന ശുഭം ദുബെ ഇവര് എടുത്തിട്ടുണ്ടായിരുന്നില്ല ലെവനിൽ. ആക്ച്വലി ഒരു ഹൈ ഹൈ ആയിട്ട് വിക്കറ്റ് അവിടെ പൊക്കോണ്ടിരുന്ന സമയത്ത് ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് പുള്ളിയെ കൊണ്ടുവരേണ്ടി വന്നതുകൊണ്ട് ഇവർക്ക് ഒരു ബോളിംഗ് ഓപ്ഷൻ കുറഞ്ഞു പോയി അവിടെ. അത് ഭയങ്കര മണ്ടത്തരാണ് കാണിച്ചത്.
അതെ അതെ. ഇപ്പൊ ഇപ്പൊ നമ്മൾ ഈ ഷിമറോൺ ഹെറ്റ്മെയർ എന്താ ഏഴാമതോ നമ്പർ സെവനിലോ അങ്ങനെ എന്തോ പുള്ളിനെ ഇറക്കിയത്.
അതെ. ആ, പുള്ളിയെ കുറച്ചുകൂടെ മുകളിലേക്ക് കയറ്റി വിടണം.
സെവനിലോ എയ്റ്റിലോ എന്തോ ആണ് ഇറക്കിയത്. ഇപ്പൊ ഏർ, ആ പുള്ളി പുള്ളി വെസ്റ്റ് ഇൻഡീസിൽ നാലാമത് അങ്ങോട്ടൊക്കെ പുള്ളി കളിക്കണം, നാലോ അഞ്ചോ ഒക്കെയാണ് പുള്ളി കളിക്കണത്.
ഉം.
ആ ഓർഡറിലെ കളി കളിക്കണം പുള്ളീനെ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഫിനിഷർ ആയിട്ടുള്ള രീതി ഒരു പത്ത് ബോൾ പതിനഞ്ച് ബോളൊക്കെ പുള്ളിക്ക് കിട്ടുള്ളൂ. ആ പതിനഞ്ച് ബോൾ അറ്റാക്ക് ചെയ്യാന്നുള്ള രീതിയിലാണ് ഇപ്പൊ രാജസ്ഥാൻ ചെയ്തേക്കണം. പക്ഷെ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, മനസ്സിലായോ?
അതെ അതെ
ഇപ്പൊ വിക്കറ്റ് ഒക്കെ പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് മെയിൻ ആയിട്ടുള്ള ബാറ്റ്സ്മാൻ ആയിട്ട് പുള്ളി ഉണ്ടാവുള്ളൂ. ആ ടൈമിലാണ് കഴിഞ്ഞ തവണ ഇറക്കി വിട്ടത്.
ഉണ്ടാവും.
അന്നേരം പുള്ളി ഇന്നലെ പത്ത് ബോളിൽ എത്ര മുമ്പോ അങ്ങനെ സംതിങ് എന്തോ വല്ലതും അടിച്ചോളൂ.
അതെ അതെ
അപ്പൊ അങ്ങനെ പറ്റുള്ളൂ. ഇപ്പൊ ഈ നമ്മൾ എൽ എസ് ടിയുടെ കാര്യം എടുത്ത് നോക്കുവാണെങ്കിൽ എൽ എസ് ടിയിലാണ് നിക്കി നിക്കോളാസ് പൂറാൻ കളിക്കണ കണക്ക് പുള്ളി നമ്പർ ത്രീ കളിക്കുന്നുണ്ട്.
അതെ അതെ
പുള്ളിയുടെ കയ്യിൽ നിന്ന് മാക്സിമം എത്ര കിട്ടുമോ അത് അവർക്ക് അത് ഒരു ബോണസാണ്, അസറ്റാണ് അത്.
പത്ത് ബോളെങ്കിൽ പത്ത് ബോൾ കളിക്കുന്നതിൽ മാക്സിമം റൺസ് കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നുണ്ട്. നേരെ മറിച്ച് ഇവിടെ വന്നു കഴിയുമ്പോൾ ആ ഒരു സംഭവമില്ല. ബാറ്റിംഗ് ഓർഡർ വെറുതെ ഷഫിൾ ചെയ്യുന്നു. Of course bowling side weak ആണ്. സോ ഒരു എക്സ്ട്രാ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ഇവർക്ക് ജയിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ബാറ്റിംഗ് സൈഡ് സ്ട്രോങ് ആക്കണം. ആ ബാറ്റിംഗ് സൈഡ് കളിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ടെങ്കിലും ഇവർക്ക് ആ ഒരു ഔട്ട്പുട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അത് ഭയങ്കര പ്രശ്നമായിട്ട് തോന്നുന്നുണ്ട്.
കഴിഞ്ഞ കഴിഞ്ഞ സീസണിലെ ഫസ്റ്റ് ഹാഫിൽ ആർ സി ബിയുടെ ഒരു ഇതാണ് ഇപ്പൊ എനിക്ക് രാജസ്ഥാനിൽ തോന്നുന്നത്.
ആ റിസംബ്ലൻസ് പോലെ തോന്നുന്നുണ്ട്.
പക്ഷെ ആ- പക്ഷെ അങ്ങനെ പറയുകയാണെങ്കിൽ ആർ സി ബി റണ്ണടിക്കുമായിരുന്നു. ആർ സി ബിയുടെ ബാറ്റിംഗ് മോശമൊന്നുമല്ല.
അതെ, ഇതതില്ല.
ആർ സി ബി അത്യാവശ്യം റണ്ണടിക്കുമായിരുന്നു. ഈ അൽസാരി ജോസഫും ലോക്കി ഫെർഗൂസനും ഒക്കെ ആയിരുന്നല്ലോ അവരുടെ ബോളിങ്ങിലുണ്ടായിരുന്നത്, ടോം കറണൊക്കെ.
ഇത് ഇതിപ്പോ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ബാറ്റ്സ്മാൻമാരുടെ എണ്ണം എന്ന് പറയുന്ന രാജസ്ഥാൻ സൈഡിൽ ഭയങ്കര കുറവാണ്. അത് കൺസിസ്റ്റന്റ് ആയിട്ട് ഇന്ന ഇന്നത് കളിക്കുമെന്ന് മനസ്സിൽ പ- നമുക്ക് വിചാരിക്കാൻ പറ്റുന്ന ആൾക്കാരുടെ എണ്ണം കുറവാണ്. ജയ്സ്വാൾ നല്ല ടച്ചിലല്ല. സഞ്ജുവിലേക്ക് നോക്കി കഴിഞ്ഞാൽ സഞ്ജുവിന്റെ അവസ്ഥ ഇതുപോലൊക്കെ തന്നെയാണ്. ഇതിപ്പോ കണ്ടിന്യൂസ് ആയിട്ട് സഞ്ജു കൺസിസ്റ്റന്റ് ആയിട്ട് കളിക്കും നമുക്ക് പറയാൻ പറ്റില്ല. റിയാൻ പരാഗ് ഇപ്പൊ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ റിയാൻ പരാഗിന്റെ അവസ്ഥ ഇതാണ്. ആകെ കൂടി അവിടെ നോക്കി കഴിഞ്ഞാൽ മിഡിൽ ഒരേ രീതിയിൽ കളിക്കാൻ സാധ്യതയുള്ള പ്ലെയർ എന്ന് പറയുന്നത് ഇപ്പൊ ധ്രുവ് ജുറലായിട്ട് മാത്രമേ തോന്നുന്നുള്ളൂ.
ജോറല്. അതെ അതെ അതെ.
ഓഫ് നമ്മൾ സഞ്ജുവിന് ബിലീവ് ചെയ്യുന്നുണ്ട്, ഇല്ലാന്നല്ല, പക്ഷേ കൺസിസ്റ്റൻസിയുടെ കാര്യത്തിൽ കുറച്ച് പ്രശ്നമുണ്ട്.
പുള്ളി അല്ല പുള്ളി പുള്ളി ഇപ്പൊ ഫിറ്റ് അല്ലല്ലോ പുള്ളി.
അല്ലല്ല,
പുള്ളി ആ ഇഞ്ചറിന്ന് പുള്ളി ബാറ്റിംഗ് മാത്രമല്ലേ ചെയ്യുള്ളൂ.
അതിന്റെ കുറെ പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ പുള്ളി ഗ്രൗണ്ടിൽ അതിന്റെ കുറച്ച് പ്രശ്നം ഉണ്ടാവും ചിലപ്പോ.
അതായത് ഗ്രൗണ്ടിൽ ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റാത്തതിന്റെ കുറച്ച് ഇഷ്യൂസ് ആണെന്ന് വിചാരിക്കുന്നു. ഏഹ് പിന്നെ സഞ്ജുവിനെ സംബന്ധിച്ചും ഈ ഒരു ടി ട്വന്റി സീരീസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഒരു ipl എന്ന് പറയുന്നത് പ്രൂവ് ചെയ്യേണ്ട ഒരു സീരീസ് തന്നെയാണ്. കാരണം എത്രമാത്രം പ്രൂവ് ചെയ്താലും ടീമിലേക്ക് വരിക എന്ന് പറയുന്നത് ഒട്ടും ഈസി അല്ല. പല പല പ്ലേയേഴ്സിലേക്ക് നോക്കി കഴിഞ്ഞാൽ അവർ ഓപ്പണിംഗ് പൊസിഷനിലൊക്കെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏഹ് വ്യക്തമായിട്ട് നോക്കി കഴിഞ്ഞാൽ കാണാം, ഋതുരാജ് ഗെയ്ക്വാദ് ഇന്ത്യൻ ടീമിൽ ഇനി സ്പേസ് ഉള്ളത് വൺ ഡൗൺ പൊസിഷനാണെന്ന് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആഹ് നമ്മുടെ തിലക് വർമ്മയുടെ ആ ഒരു പൊസിഷനാണ് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നത്. സൂര്യകുമാർ യാദവ് എന്തായാലും ഡൗൺ ഡൗൺ, അതുകൊണ്ടാണ് പുള്ളി വൺ ഡൗൺ ഇറങ്ങിയത്.
അതുകൊണ്ടാണ് എല്ലാവരും. അതെ, ശ്രേയസ് അയ്യര്.
അതാണ് ചെന്നൈക്ക് പറ്റിയ ഏറ്റവും വലിയ പണി.
ശ്രേയസ് അയ്യർ ആണെങ്കിലും ഇഷാൻ കിഷൻ ആണെങ്കിലും ഇപ്പൊ ഋതുരാജ് ഗെയ്ക്വാദ് ആണെങ്കിലും എല്ലാവരും അത്യാവശ്യം ഫസ്റ്റ് കളി റണ്ണടിച്ചായിരുന്നു.
അതെ അതെ. ഇപ്പൊ സഞ്ജുലേക്ക് കളിക്കുന്ന ഫസ്റ്റ് മാച്ചിൽ റൺസ് അടിച്ചു.
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും നോക്കണത്.
രണ്ടാം രണ്ടാം മാച്ചിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല പുള്ളിക്ക്. അതായത് ഈ രാജസ്ഥാൻ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ പവർ പ്ലേയിൽ ഈ സഞ്ജു ജയ്സ്വാൾ കൂട്ടുകെട്ടിൽ നിന്ന് റണ്ണ് വന്നില്ലെങ്കിൽ ഇവർക്ക് റണ്ണ് വരുമോ എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ബാറ്റിംഗ് ഓർഡർ ഷഫിൾ ചെയ്ത് കളിക്കുന്നത് ഭയങ്കര മണ്ടത്തരമായിട്ടാണ് തോന്നുന്നത്.
അതെ
ഇതിപ്പോ ഏത് ഏത് ക്രിക്കറ്റ് കളിക്കുന്ന കുഞ്ഞിനും അറിയാം, നമ്മൾ പ്രോപ്പറായിട്ട് കളിക്കുന്ന പൊസിഷനിൽ നമ്മൾ കളിക്കാതെ വേറൊരു പൊസിഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ബാറ്റ് ചെയ്യാൻ. അത് സ- ഞാനിപ്പോ കണ്ടം ക്രിക്കറ്റിൽ കളിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും അറിയാം, നമ്മൾ പ്രോപ്പർ ഓപ്പണർ കളിക്കുന്നവരാണ്, ഓപ്പണർ കളിച്ചിരിക്കും. പക്ഷെ അത് വേറൊരു പൊസിഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിൽ വല്ല കാര്യമുണ്ടെന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട്. അതിൽ കാര്യമുണ്ടെന്നാണ് എന്റെ ഒരു അഭിപ്രായം. പൊസിഷനിൽ ഭയങ്കര കാര്യമുണ്ട്.
അതെ അതെ. ഇപ്പൊ ടോപ്പ് ഓർഡർ കളിക്കണ ഒരാളെ മിഡിൽ ഓർഡർ കളിപ്പിച്ചാലും ഇപ്പൊ മിഡിൽ ഓർഡർ കളിക്കണ ഒരാളെ ലോവർ ഓർഡർ കളിപ്പിച്ചാലും ഭയങ്കര ശോകമായിരിക്കും. അത് നമുക്കറിയാം. നമ്മൾ എക്സാമ്പിൾ എടുത്ത് നോക്കുവാണെങ്കിൽ ദേവദത്ത് പടിക്കല് പവർ പ്ലേയിൽ അടിപൊളിയായിട്ട് ആർ സി ബിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന പ്ലെയർ ആണ്.
അതെ അതെ അതെ.
പുള്ളി ഒരു പവർ പ്ലേ കഴിയുമ്പോൾ നമ്പർ ത്രീ നമ്പർ ഫോർ കളിക്കുമ്പോൾ പുള്ളിയുടെ ആ ഇഷ്യൂ നമ്മളത് കണ്ടാണ് ആ രാജസ്ഥാനിൽ കളിക്കുമ്പോ.
കണ്ടോ, ഇതുപോലെ രാജസ്ഥാന് വേണ്ടിയിട്ട് ബട്ട്ലറുമായിട്ട് പുള്ളി ഒരു പ്രാവശ്യം ഓപ്പണിംഗ് വന്നു. സീറോ വിക്കറ്റിൽ ഇവര് ഭയങ്കര കൂട്ടുകെട്ടുണ്ടാക്കിയായിരുന്നു. അതായത് ആ പവർ പ്ലേയിൽ കൺസിസ്റ്റന്റ് ആയിട്ട് കളിച്ച് വന്നു കഴിയുമ്പോൾ പുള്ളി ടച്ച് ആവും, പുള്ളി കളിക്കും. പക്ഷെ നേരെ മറിച്ച് ഒരു ഏഴാമത്തെ എട്ടാമത്തെ ഓവറിലെ പുള്ളി വരുന്നെങ്കിൽ ഇച്ചിരി പാടായിരിക്കും പുള്ളി കളിച്ചു പോകാൻ.
പാടാ പാടാ പാടാ.
അത് ഓരോരുത്തർക്കും ഓരോ പൊസിഷൻ ഉണ്ട്, അത് കറക്റ്റ് ആണ്.
അതാണ്. ഓ
പിന്നെ ധോണിയുടെ കാര്യം തന്നെ നോക്കുക. ഓഫ് കോഴ്സ് ഞാനൊരു പക്ക ചെന്നൈ ഫാനാണ്. ഞാൻ ഭയങ്കര ധോണി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷേ ഇന്നലത്തെ ആ ഒരു പൊസിഷൻ ചേഞ്ച് ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. വന്ന് ഒന്നോ രണ്ടോ സിക്സ് അടിച്ചുകൊണ്ട് ടീമിന് യാതൊരു ബെനിഫിറ്റും ഇല്ല അവിടെ. എന്നാൽ നേരെ മറിച്ച് ഒരു പതിനാലാമത്തെ ഓവറിൽ ആ ഒരു സഡൻ വിക്കറ്റ് ലോസ് സംഭവിച്ച സമയത്ത് പുള്ളി വന്ന് കളിച്ച് കുറച്ച് ബോൾ കളിച്ചിട്ട് പിന്നെ ഒരു ഹിറ്റിലേക്കൊക്കെ പോകുമായിരുന്നെങ്കിൽ ആ ഒരു അത്യാവശ്യം ആ ഒരു എന്താ പറയുക നെറ്റ് റൺ റേറ്റ് എങ്കിലും കുറച്ചൊന്ന് ബാലൻസ്ഡ് ആക്കാൻ പറ്റുമായിരുന്നു. നിലവിൽ അവരുടെ നെറ്റ് റൺ റേറ്റ് മൈനസിലേക്ക് പോയി. ആദ്യ മാച്ച് വിജയി വിജയിച്ചൊരു ടീമാണ്. മൈനസ് എനിക്ക് തോന്നുന്നു minus one point zero one three ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് ചിലപ്പോ ഹേറ്റ് ആയതായിട്ട് തോന്നി. പക്ഷെ ഞാൻ പക്കാ ചെ- ധോണി ഫാനും പക്കാ ചെന്നൈ ഫാനുമാണ്. പക്ഷെ എനിക്കുൾപ്പെടെ സംഘം വന്നു പുള്ളി ആ ഒരു പൊസിഷനിൽ അങ്ങനെ അത്രയും താഴെ വന്നിറങ്ങുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല. അറ്റ്ലീസ്റ്റ് ആ അശ്വിൻ ഇറങ്ങിയ പൊസിഷനിലെങ്കിലും പുള്ളി വന്നിറങ്ങേണ്ടതായിരുന്നു.
ഇറങ്ങണ്ടായിരുന്നു.
നമുക്കറിയാം അശ്വിനെ സംബന്ധിച്ച് ഡിഫിക്കൽട്ട് ആയിരിക്കും ഹിറ്റുകൾക്ക് പോകാന്നുള്ളത്.
ആർക്കും ആ-
അറ്റ്ലീസ്റ്റ് ആ ഒരു പൊസിഷനിലെങ്കിലും പുള്ളി വന്നിറങ്ങേണ്ടതായിരുന്നു.
അതെ അതെ, ബോള് നിന്നും കൂടെ വരുമ്പോ ഇച്ചിരി പാടായിരിക്കും കളിക്കാൻ. ഒന്നാമത് അവർക്ക് കണക്ഷൻ കണക്ഷൻ പോലും കിട്ടണല്ലോ ബാറ്റ്സ്മാൻമാർക്ക്.
പാടായിരിക്കും. ഇല്ലില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ചെന്നൈയെ കുരുക്കി വീഴ്ക്കാറുള്ള പിച്ചിൽ ചെന്നൈയെ കുരുക്കി വീഴ്ക്കുകയായിരുന്നു ആർ സി ബി എന്ന് പറയുന്നത്.
അപ്പൊ അങ്ങനെ.
ഇതിപ്പോ രാജസ്ഥാന്റെ അവസ്ഥയിൽ ഗുവാഹത്തിയിലേക്ക് വന്നു കഴിയുമ്പോൾ ഒട്ടും മോശമായിരിക്കില്ല.
അതെ അതെ, ആർ സി.
പക്ഷെ രാജസ്ഥാൻ ഇവിടെ ഒരു അഡ്വാൻറ്റേജ് ഉള്ളത് ചെന്നൈക്ക് ഇന്ന് ഒരൊറ്റ ദിവസം റെസ്റ്റ് ഉള്ളൂ. നാളെ നാളെ മാച്ചാണ്. ഇന്നൊരു ചെന്നൈയിൽ നിന്ന് ട്രാവൽ ചെയ്ത് ഏഹ് ഗുവാഹത്തിയിൽ ചെല്ലണം. ഗുവാഹത്തിയിൽ ഒറ്റ ദിവസം റെസ്റ്റ്, പ്രാക്ടീസിന് തന്നെ ഇനഫ് ടൈം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ടൈം കറക്റ്റ് ആയിട്ട്. അപ്പൊ ടൈം മാനേജ് ചെയ്യാൻ പറ്റാത്ത ചെന്നൈയെ അത് നല്ലൊരു ഗ്യാപ്പ് കിട്ടിയിട്ടാണ് രാജസ്ഥാൻ വരുന്നത്. സോ കറക്റ്റ് ആയിട്ട് ഡീൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു ആദ്യത്തെ വിജയം അവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. പലരും പറയുന്നുണ്ട് ഇപ്പൊ ബോട്ടം ടേബിളിലെ ബോട്ടം റേസിലാണ് ചെന്നൈയും രാജസ്ഥാനും എന്നൊക്കെ.
അതെ അതെ,
പക്ഷെ എനിക്കിപ്പോഴും പറയാനുള്ളത് ഇവർക്ക് കരകയറാനുള്ള സമയം അതിക്രമിച്ചിട്ടൊന്നുമില്ല, ഒന്നും ആയിട്ടില്ല, ടൈമുണ്ട്.
ഒന്നും ആയിട്ടില്ല. അതെ, ടൈമുണ്ട്. പക്ഷെ ഇവന്മാരും കൂടെ ഇവരും കൂടെ വിചാരിക്കണം.
അതെ അതെ
അതായത് പക്ഷെ ഇത് രാജസ്ഥാന്റെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസൺ വെച്ച് നോക്കുവാണെങ്കിൽ ഇവരുടെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ കളിയില, അത് ശരിക്കും നമുക്ക് കളിയിൽ കാണാൻ പറ്റുന്നുണ്ട്.
ഉം.
കഴിഞ്ഞ രീതിയിലാണെങ്കിൽ ഒരു കഴിഞ്ഞ മാ- കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ പഞ്ചാബായിട്ട് ഈ ഗുവാഹത്തി വെച്ചായിരുന്നു കളി നടന്നത്.
അതെ അതെ
അവിടെ അഞ്ച് വിക്കറ്റ് ആറ് വിക്കറ്റ് അങ്ങോട്ട് സാം കറൻ അടിച്ച് ജയിപ്പിച്ചൊരു മാച്ച്.
അതെ.
പക്ഷെ അവിടെ വിക്കറ്റ് എടുക്കാനുണ്ട്, റൺസ് പോയാലും അവിടെ വിക്കറ്റ് എടുക്കാനുണ്ട്. ഇവിടെ അങ്ങനെയല്ല, വിക്കറ്റ് എടുക്കാൻ വിക്കറ്റ് എടുക്കാനുള്ള റൺസും വിട്ടു കൊടുക്കുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ ബോളിങ്ങിന്റെ അവസ്ഥ.
പിന്നെ ഏതൊരു അതെ അതെ
ഇപ്പൊ ട്വന്റി ഇപ്പൊ ഈ T twenty cricket T twenty ക്രിക്കറ്റിൽ എന്ത് വന്നാലും റൺസ് വരും. ബോളേഴ്സ് എറിയുമ്പോൾ നാല് ഓവർ നാൽപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് മേളിലാണെങ്കിലും അല്ലെങ്കിൽ അമ്പതാണെങ്കിലും റൺസ് വരും. പക്ഷെ അതനുസരിച്ച് വിക്കറ്റ് എടുക്കണം. ഇത് വിക്കറ്റ് എടുക്കാനുള്ള വിക്കറ്റ് ടേക്കിംഗ് വിക്കറ്റ് ടേക്കിംഗ് ബോളേഴ്സ് ഇല്ല.
വിക്കറ്റ് വരുന്നില്ല, വിക്കറ്റിന്റെ എണ്ണം വളരെ കുറവാണ്.
അതാണ് മെയിൻ ആയിട്ടുള്ള പ്രശ്നം.
പ്രശ്നമായിട്ട് വരുന്നത്.
ഇവരായിട്ട് ഇവരായിട്ട് ഇവരാ യൂസ് ചെയ്യണ രീതി, അതായത് പരാഗ് ബോളേഴ്സിനെ യൂസ് ചെയ്യണ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രീതി. ഇപ്പൊ എൽ എസ് ജിയുടെ കാര്യം ഞാൻ പ്രൊവൈഡ് ചെയ്യാനെന്ന് പറഞ്ഞില്ലായിരുന്നു, അതുപോലെ ഇവർക്ക് ചെയ്യാവുന്നേ ഉള്ളൂ.
അതെ. അതെ.
ഇപ്പൊ നമ്മള് ഏഹ് കഴിഞ്ഞ സീസണിൽ എടുത്ത് വെച്ച് നോക്കുവാണെങ്കിൽ ബോൾട്ട് ആണെങ്കിലും ആവേശ് ഖാൻ ആണെങ്കിലും സന്ദീപ് ശർമ്മ ആണെങ്കിലും ഇവര് മൂന്നുപേരായിരുന്നു മെയിൻ ആയിട്ടുണ്ടായിരുന്ന ഫാസ്റ്റ് ബോളേഴ്സ് ഉണ്ടായിരുന്നത്. ഇപ്പൊ അതിന് ബോൾട്ടിന് പകരം ആർച്ചർ വന്നു, പിന്നെ സന്ദീപ് അവിടെ തന്നെ ഉണ്ട്, ആവേശ് ഖാന് പകരം തുഷാർ ദേശ്പാണ്ഡെ വന്നു, പിന്നെ രണ്ട് സ്പിന്നേഴ്സ് അശ്വിനും നമ്മുടെ ഇവ- ഏഹ് അശ്വിനും അശ്വിനും ചഹലും, അതിന് പകരം ഹസരംഗ തീക്ഷണ വന്നു, അഞ്ച് ബോളേഴ്സ്.
ഹലോ.
ഇപ്പൊ അതുപോലെ തന്നെ സെയിം കോമ്പിനേഷൻ അതേപോലെ തന്നെ സഞ്ജു റൊട്ടേറ്റ് ചെയ്യണൊക്കെ തന്നെ റൊട്ടേറ്റ് ചെയ്താൽ ചിലപ്പോ അത് കിട്ടുമായിരിക്കും. ഈ തുഷാർ ദേശ്പാണ്ഡെയൊക്കെ ഓപ്പണിംഗ് സ്പെല്ലിൽ എറിയിക്കാതെ പതിനഞ്ചാമത്തെ ഓവറൊക്കെ ആകുമ്പോൾ എറിയിച്ചിട്ട് പുള്ളിന് എന്തെങ്കിലും ഗുണമുണ്ടോ പുള്ളിന്ന്?
ഒരു യാതൊരു കാര്യമില്ല. പുള്ളിയൊക്കെ ന്യൂ ബോളിൽ ന്യൂ ബോൾ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന താരമാണ്. അടി മേടിക്കും, ഓഫ് കോഴ്സ് തുഷാർ ദേശ്പാണ്ഡെ അടി മേടിക്കും. പക്ഷെ അവിടെ വിക്കറ്റ് ടേക്കിംഗ് ബോളറാണ് പുള്ളി.
വിക്കറ്റ് വിക്കറ്റ് എടുക്കും പുള്ളി.
അതാണ് ഇത് ഇത് അത് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ ഇപ്പൊ റിയാൻ പരാഗിന് സാധിക്കുന്നില്ല. മേ ബി സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയുടെ അണ്ടറിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും അങ്ങനെ വരുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം, പ്രതീക്ഷ മാത്രമേ ഉള്ളത്. പിന്നെ നോക്ക്, എൽ എസ് ജി എത്ര എത്ര ബ്രില്യന്റ് ആയിട്ടാണ് എൽ എസ് ജി ആകെ ഉള്ള അഞ്ച് ബോളിംഗ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ബോളേഴ്സ് ആണ്.
എല്ലാ അഞ്ച്
അവർ എന്ത് കിടിലായിട്ടാണ് കളിച്ചിരിക്കുന്നത്.
ഇന്ത്യൻ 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 കോറാണ് അവരുടെ.
ആ അതും എക്സ്പീരിയൻസ് ഇല്ലാത്ത താരങ്ങളുണ്ടാവും സൈഡിൽ.
ഇന്ത്യൻ കോറിനെ അവർ കൃത്യമായിട്ട് യൂസ് ചെയ്ത് അതും അതും അതുപോലത്തെ ഹൈവേ വിക്കറ്റിലാണ് കൂടെ ആലോചിക്കണം.
അത് എക്സ്പീരിയൻസ് ഇല്ലാത്ത താരങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ് എൽ എസ് സി സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ.
ഹൈദരാബാദിലാ
ബോളിംഗ് സൈഡിൽ എത്ര ബ്രില്യന്റ് ആയിട്ടാണ് ബോൾ ചെയ്യുന്നത്.
ആകെ അവിടെ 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 ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാർദുൽ താക്കൂറും ആവേശ് ഖാനും. അതില് ആവേശ് ഖാനാണ് ഇഞ്ചുറി കഴിഞ്ഞ് വരുന്നു. ഷാർദുൽ താക്കൂർ ആണെങ്കിൽ പുള്ളി ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഓൾറൗണ്ടർ ആണ്, ഒരു പേസ് ബോളർ ആണെന്നൊന്നും പറയാൻ പറ്റില്ല.
അൺസോൾഡ് ആയിട്ടാണ് പുള്ളി ഇവിടെ വന്ന് ഈ കളി കളിക്കുന്നതെന്ന് ഓർക്കണം.
അൺസോൾഡ് ആയിട്ട് വന്ന ഒരു പ്ലെയർ ആണ്. പിന്നെ സ്പിന്നറായിട്ട് രവി രവി ബിഷ്ണോയ് ആണുള്ളത്.
അതെ അതെ. ആ എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഇതാണ്.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിന്നെയുള്ള രണ്ട് ബോളേഴ്സും അവർക്ക് രണ്ടുപേർക്കും എക്സ്പീരിയൻസ് ഇല്ല. പക്ഷെ അവന്മാര് കൃത്യമായിട്ട് അവിടെ ബ്രേക്ക് ത്രൂ കൊടുക്കണ നമ്മൾ കാണണം.
ഈ പറയുന്ന
അതില് പ്രോപ്പർ ആയിട്ട് അഞ്ച് ബോളേഴ്സ് ഉള്ളെങ്കിലും അത് കൃത്യമായിട്ട് അത് അവരുടെ റിസോഴ്സ് കൃത്യമായിട്ട് അവർ യൂസ് ചെയ്യുന്നുണ്ട് അവര് എൽ എസ് ജി.
അതെ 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 റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. ഇവരെ മാർക്രത്തിനെ യൂസ് ചെയ്തിട്ടില്ല.
അതുപോലെ ഇവിടെ കൃത്യമായിട്ട് യൂസ് ചെയ്ത അതെ അതെ
മാർക്രത്തിനെ യൂസ് ചെയ്തിട്ട് ബോളിംഗ് സൈഡിൽ, ബാറ്റിംഗ് സൈഡിൽ പുള്ളി കാര്യമായിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ല. എന്നിട്ടും അവിടെ നിക്കോളാസ് പൂരൻ, മാർഷ എന്നിവരുടെ റൺസ് കൊണ്ടുവരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിൽ ആ ഒരു ഇമ്പാക്ട് ബോളേഴ്സ് കറക്റ്റ് ആയിട്ട് കറക്റ്റ് റൊട്ടേഷൻ ആണ്. ആ കാര്യത്തിൽ ഋഷഭ് പന്തിന് വലിയ കയ്യടി കൊടുക്കണം. കിട്ടുന്ന റൊട്ടേഷൻസ് ആണ് നടന്നത്.
അതെ പുള്ളി പു- പുള്ളി റൺസ് അടിക്കണമെങ്കിലും ക്യാപ്റ്റൻസിയിൽ പുള്ളി അത്യാവശ്യം നല്ലോണം റൊട്ടേഷൻ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
ബ്രില്യന്റ് ആണ്, അടിപൊളിയാണ്. പക്ഷെ അത് ഇവിടെ ടീമിൽ താരങ്ങൾ ഉണ്ടായിട്ട് പോലും അത് യൂസ് ചെയ്യാൻ പറ്റാത്തതാണ് ഇവരെ സംബന്ധിച്ച് പ്രശ്നമാകുന്നത്.
അതാണ് ഇവിടെ ഇ- ഇ- ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് എക്സ്ട്രാ ബോളർ വരുമ്പോഴാണ് തോന്നുന്നു ഇവർക്ക് രാജസ്ഥാന് പ്രശ്നം വരുന്നത്.
പ്രശ്നമുണ്ടാകുന്നത്
അതായത് ബോളിംഗ് ഓപ്ഷൻസ് കൂടുമ്പോഴാണ് ഏഴ് ഏഴ് ബോളേഴ്സ് അല്ലെങ്കിൽ എട്ട് ബോളേഴ്സ് ഒക്കെ വരുമ്പോഴാണ് ഇവിടെ പ്രശ്നം വരുന്നത്.
ഈ സന്ദീപിനെ സർവേശ്വരനായിട്ട് വ്യക്തമായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു പൊസിഷൻ ഉണ്ടായിരുന്നു കഴിഞ്ഞ മാച്ചിൽ.
അവിടെ ഇപ്പൊ അഞ്ച് കാര്യം നമ്മൾ പറഞ്ഞല്ലോ.
പക്ഷെ അവരൊന്നും യൂസ് ചെയ്തില്ല. മിഡിലിൽ വിക്കറ്റ് വരുന്നില്ല, ഇവരെ യൂസ് ചെയ്യുക. സന്ദീപ് ബ്രേക്ക് ത്രൂ കൊടുക്കും ഉറപ്പാണ്. പക്ഷെ അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു സന്ദീപ് രണ്ട് ഓവറോ മൂന്ന് ഓവറോ അല്ലേ എറിഞ്ഞുള്ളൂ.
വിക്കറ്റ് വിക്കറ്റ് എടുക്കണം.
രണ്ട് ഓവർ എറിഞ്ഞുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു സന്ദീപ്.
അതെ അതെ.
തുഷാർ ദേശ്പാണ്ഡെ ഒരു ഓവർ.
ആ, പി- അതെ അതെ അവർക്ക് പിന്നെ അതായത് ഡീകോക്കൊക്കെ ഭയങ്കര സ്മാർട്ടായിട്ട് തന്നെ പുള്ളി കളിച്ചത്.
അതെ അതെ,
പുള്ളിക്ക് അതെ പുള്ളിക്ക് വേണ്ടാത്ത അടിക്കൊന്നും പുള്ളി പോയില്ല.
നല്ല ബോളുകൾ മാത്രം ടാർഗറ്റ് ചെയ്തു അടിച്ചു.
ആകെ നൂറ്റമ്പത് ആ- ആ- ആകെ നൂറ്റമ്പത് റണ്ണ് മതിയോ അവൻ. പുള്ളി കൃത്യമായിട്ട് സിംഗിൾസ് റൊട്ടേറ്റ് ചെയ്ത് ലൂസ് ബോൾ മാത്രം അടിച്ചു. അതാണ് തീക്ഷണയാണെങ്കിലും ഹസരംഗ ആണെങ്കിലും ഷോർട്ട് ബോളൊക്കെ മറ്റേ ലൂസായിട്ടൊക്കെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് മാത്രമേ ഇവന്മാർ അടിച്ചു വിടണുള്ളൂ. അതാണെങ്കിൽ നാല് ഓവറൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നല്ല ബോളൊക്കെ അവന്മാർ റെസ്പെക്ട് ചെയ്ത് സിംഗിളും ഡബിളൊക്കെ എടുത്ത് കളി പോയി.
ആക്ച്വലി എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ അന്നത്തെ ആ ഒരു മാച്ചിൽ ആദ്യത്തെ ഓവർ ആർച്ചർക്ക് കിട്ടില്ല മൂവ്മെന്റ് ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. നല്ല മൂവ്മെന്റ്. ആ സമയത്ത് സെക്കൻഡ് ഓവർ തീക്ഷണയ്ക്ക് കൊടുക്കാതെ ദേശ്പാണ്ഡെ അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ വിക്കറ്റ് വരികയാണ് അവിടെ, ഷുവറാണ്.
അതെ അതെ.
കാരണം അതെ,
അത് അത് രണ്ട് ലെഫ്റ്റിയാണ്, രണ്ട് ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണ്. അവിടെ ഒരു റൈറ്റ് ഹാൻഡ് പേസ് ബോൾ ഉണ്ടായിരുന്ന ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ഒരു ആദ്യമേ പവർ പ്ലേ തന്നെ ഒരു ഒന്ന് രണ്ട് വിക്കറ്റ് എടുത്തിരുന്ന ചിലപ്പോ അവര് പ്രഷർ ആയേനെ.
ഇമ്പാക്ട് ഉണ്ടാക്കാൻ ഉറപ്പായിട്ടും.
പിന്നെ തന്നെ വെങ്കടേഷ് അയ്യറും ആൾക്കാരൊക്കെയാണ് സ്പിന്നേഴ്സിന് അത്യാവശ്യം കളിക്കാൻ ഇത്ര ബുദ്ധിമുട്ടുള്ള റസലും മറ്റേ സുയാഷ് ശർമ്മയ്ക്ക് വിക്കറ്റ് ഒക്കെ കൊടുത്തതാണ്, നമ്മൾ കണ്ടതാണ്.
കണ്ടതാ കണ്ടതാ അത്.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇവരെയൊക്കെ ടെസ്റ്റ് ഇവരൊക്കെ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ആദ്യം ആ ഇവരെ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ആദ്യമേ കുറച്ച് പവർ പ്ലേയിലെങ്കിലും വിക്കറ്റ് എടുക്കണം.
പക്ഷെ അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ അവർക്ക് പറ്റിയില്ല. അത് അത്ര- ഞാനത് വിചാരിച്ചതാണ്.
അല്ലാതെ ഇതൊരു അങ്ങനെ ചെയ്തിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ടീമിനൊരു ഗുണവുമില്ല.
ഇതില്ല,
റൺസ് വിട്ടു കൊടുത്താൽ അതനുസരിച്ച് വിക്കറ്റും കൂടെ എടുക്കണം.
ബെനിഫിറ്റ് ഉണ്ടാവുന്നില്ല. എന്തായാലും രാജസ്ഥാനെ സംബന്ധിച്ചും ചെന്നൈയെ സംബന്ധിച്ചും വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള മാച്ചാണ്. ചെന്നൈ രാജസ്ഥാനെ സംബന്ധിച്ച് ഗെയിമിലേക്ക് വരാൻ പറ്റുന്ന ഒരു മാച്ചും ചെന്നൈയെ സംബന്ധിച്ച് തിരിച്ചു പിടിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഇപ്പൊ തീക്ഷണ ആണെങ്കിൽ ഒരു ഡിഫെൻസീവ് ആയിട്ടുള്ള സ്പിന്നറാണ്.
അതെ അതെ
പിന്നെ അറ്റാക്കിംഗ് സ്പിന്നറായിട്ട് അവിടെ ഹസരംഗ ഉണ്ട്. രണ്ടുപേരും ഹസരംഗ ഒരു അറ്റാക്കിംഗ് സ്പിന്നറെ പോലെയല്ല, പുള്ളി ഒരു നാലോറ നാൽപ്പത് റൺ കൊടുത്ത് രണ്ട് വിക്കറ്റിലെ മൂന്ന് വിക്കറ്റ് എടുക്കേണ്ട കണക്കുള്ള പ്ലെയർ ആണ്. ഇപ്പൊ തീക്ഷണ ആണെങ്കിലും ഡിഫെൻസീവ് ആയിട്ടല്ല പുള്ളി എറിയണത്, പുള്ളി നാലോറ നാൽപ്പത് കൊടുക്കുന്നുണ്ട്.
അതെ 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 ഒന്നും പറ്റുന്നില്ല.
അപ്പൊ അതനുസരിച്ച് എനിക്ക് തോന്നണം കുമാർ കാർത്തി കുമാർ കാർത്തികേയനെ അല്ലെങ്കിലും ആരെങ്കിലും കൊണ്ടുവരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ രണ്ടുപേരെ ഇനി ഈ ഒരു മാച്ചും കൂടെ നോക്കിയിട്ടേ കുമാർ കാർത്തികേയനെ ഏതെങ്കിലും കൊണ്ടുവരണമെന്നാണ് ഞാൻ എന്റെ ഒരു ഇത് എന്റെ ഒരു അഭിപ്രായം എന്ന് പറയുകയാണെങ്കിൽ.
അതെ അതെ, അവർ അവർക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബോളേഴ്സ് അവരുടെ കയ്യിലുണ്ട്. പക്ഷെ അത് യൂസ് ചെയ്യുന്നത് ആ ഒരു മെത്തേഡാണ് പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കുമാർ കാർത്തികയെ വേണമെങ്കിൽ ഇവരിൽ ഒരാളെ പിൻവലിച്ച് കൊണ്ടുവരാം. അങ്ങനെയാണെങ്കിൽ ഒരു ഇന്ത്യൻ ബോളിംഗ് ഓപ്ഷൻ ആയിട്ട് വേണമെങ്കിൽ ആകാശ് മധ്വാളിനെ അവിടെ കൊണ്ടുവരാന്നാണ്. ആകാശ് മധ്വാൾ വലിയ കുഴപ്പമില്ലാതെ എറിയുന്ന ഒരു പ്ലെയർ ആണ്. പുള്ളി യൂസ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
പിന്നെ ബാറ്റിംഗ് സൈഡിൽ എന്തായാലും നിതീഷ് റാണയ്ക്ക് ഈ ഒരു മാച്ചും കൂടെ കൊടുക്കാനുള്ള സാധ്യത കൂടുതലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ ഒരു പൊസിഷനിലേക്ക് വൈഭവ് വൈഭവിനെ കൊണ്ടുവന്ന് പരീക്ഷിക്കാവുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
ആ ഈ രണ്ട് ഇത് മാറ്റമായിരിക്കും, ഈ ഈ രണ്ട് മാറ്റമായിരിക്കും മിക്കവാറും കാണാൻ പോകണം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ കേട്ടോ.
കാണാൻ പോകുന്നത് പ്രഡിക്ഷനിലേക്ക് പ്രഡിക്ഷനിലേക്ക്
നമ്മളത് പ്രഡിക്ഷനിൽ പോവുകയാണെങ്കിൽ ഒരു ഒരു fifty to forty eight, Chennai fifty two Rajasthan forty eight.
എനിക്കും അത് തന്നെയാണ് തോന്നുന്നത്. കമ്പയർ ടു രാജസ്ഥാൻ ബെറ്റർ സ്ക്വാഡാണ് ചെന്നൈ എന്ന് പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ ട്രാവൽ ചെയ്ത് ഒരു ദിവസം ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ ചെന്നൈയിൽ നിന്ന് ഗുവാഹത്തി പോയി കളിക്കാൻ. പക്ഷേ സെയിം ഫീലിംഗ് ആയിരിക്കും. കാരണം ഗുവാഹത്തി എന്ന് പറയുന്നത് ആ ഒരു സ്പിൻ ഓറിയന്റഡ് ആയിട്ടുള്ള പിച്ചാണ്. അത്യാവശ്യം ബോളൊന്ന് നിന്ന് വരുന്ന ടൈപ്പ് ഓഫ് പിച്ചാണ്. അത് ചെന്നൈക്ക് യൂസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ചെന്നൈക്ക് ഈസി ആയിട്ട് രാജസ്ഥാനെ അടിച്ച് പോരാം. ആൻഡ് അങ്ങനെയാണെങ്കിൽ രാജസ്ഥാൻ ഈ ഒരു സീസണിലെ കാര്യം ഏകദേശം തീരുമാനമാകാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ആർച്ചർ ഒരു ഗണ്ണായിട്ട് തിരിച്ചു വരണം, ഇല്ലെങ്കിൽ ആർച്ചറിന്റെ സബ് സബ് സൈഡിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം.
അതെ അതെ.